വയനാട് ദുരന്തത്തെ തുടർന്ന് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവനയായി 5 ലക്ഷം രൂപ സിപിഐ സംസ്ഥാന കമ്മിറ്റി അംഗവും മുൻ വനംവകുപ്പ് മന്ത്രിയുമായ അഡ്വക്കേറ്റ് കെ രാജുവിന് കൈമാറി. സിപിഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ആഹ്വാനം ചെയ്തതനുസരിച്ച് സിപിഐ പുനലൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് തുക കൈമാറിയത്.
Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
നമ്മുടെ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി സഖാവ് ബിനോയ് വിശ്വം ആദ്യ ദിവസം തന്നെ, ഈ സംഭവം ഉണ്ടായ ദിവസം തന്നെ ഒരാഹ്വാനം പുറപ്പെടുവിച്ചു. എല്ലാ അർത്ഥത്തിലുമുള്ള സഹായങ്ങൾ എത്തിക്കണം, സുരക്ഷാ പ്രവർത്തനങ്ങളിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ബഹുജന സംഘടനകളും ആണ്ടിറങ്ങണം എന്നുള്ള ആഹ്വാനം നടത്തി. അതിനെ തുടർന്ന് അതിൻ്റെ പിറ്റേന്നും അതിൻ്റെ പിറ്റേന്നും ആയിട്ട് പല മേഖലകളിലും നമ്മുടെ പാർട്ടി വാളണ്ടിയേഴ്സ്, AIYF, മറ്റ് ബഹുജന സംഘടനകൾ ഇവരെല്ലാം തന്നെ കഴിയാവുന്ന പ്രവർത്തനങ്ങളിൽ അവരെല്ലാം തന്നെ ഏർപ്പെട്ട് വരികയാണ് എന്ന് പത്രവാർത്തകളിലൂടെയെല്ലാം.
പുനലൂർ നഗരസഭ, തെന്മല, ആര്യങ്കാവ്, കരവാളൂർ പഞ്ചായത്തുകളിലെ ആളുകളുടെ പക്കൽ നിന്നും സമാഹരിച്ച 5 ലക്ഷം രൂപയാണ് സിപിഐ സംസ്ഥാന കമ്മിറ്റി അംഗവും മുൻ മന്ത്രിയുമായ അഡ്വക്കേറ്റ് കെ രാജുവിന് കൈമാറിയത്. സംസ്ഥാനത്തെ 5 മന്ത്രിമാർ വയനാട്ടിൽ ക്യാമ്പ് ചെയ്ത് ദൈനംദിന പ്രവർത്തനങ്ങൾ പരിശോധിച്ച് സുരക്ഷാ പ്രവർത്തനങ്ങൾ നടത്തുന്നതിനാവശ്യമായ നിർദ്ദേശങ്ങൾ നൽകി വരുന്നതിന്റെ അടിസ്ഥാനത്തിലാണ് അവിടെ പ്രവർത്തനങ്ങൾ നടത്തുന്നതെന്ന് മുൻ മന്ത്രി അഡ്വക്കേറ്റ് കെ രാജു യോഗത്തിൽ സംസാരിച്ചു.
സംസ്ഥാനത്തെ 5 മന്ത്രിമാർ അവിടെ ക്യാമ്പ് ചെയ്തുകൊണ്ട് ഒരു ഉപസമിതി എന്നുള്ള രീതിയിൽ ദൈനംദിന പ്രവർത്തനങ്ങൾ പരിശോധിച്ച് ആവശ്യമായിട്ടുള്ള നിർദ്ദേശങ്ങൾ നൽകി, വ്യത്യസ്ത പിന്നെ സുരക്ഷാ പ്രവർത്തകർക്ക് ആവശ്യമായിട്ടുള്ള നിർദ്ദേശങ്ങൾ നൽകി, ആ നിർദ്ദേശങ്ങളുടെ അടിസ്ഥാനത്തിലാണ് അവിടെ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. ഏതായാലും ആ തെരച്ചിലിൻ്റെയൊക്കെ ഫലമായിട്ട് നിരവധിയായിട്ടുള്ള ആളുകളെ, ജീവൻ ഉള്ള ആളുകൾ രക്ഷപ്പെട്ട് പല തുരുത്തുകളിലുമൊക്കെ ഇരുന്നവരെല്ലാം രക്ഷിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പകുതി മണ്ണിനടിയിലായ ജീവനുകളെ രക്ഷിച്ചിട്ടുണ്ട്. പിന്നെ മണ്ണിനടിയിലായി പോയ മൃതദേഹങ്ങൾ കണ്ടെടുത്തുകൊണ്ടിരിക്കുന്നു. ചാലിയാർ പുഴയിലൂടെ ഒഴുകിപ്പോയ 150-ലധികം മൃതദേഹങ്ങൾ ആ പുഴയിലൂടെ ഒഴുകിപ്പോയത് കണ്ടെടുത്തിട്ടുണ്ട്. വീടിൻ്റെ എല്ലാം അവശിഷ്ടങ്ങളെല്ലാം നീക്കി അത് പരമാവധി പിന്നെ പരിശോധിച്ച് ആ രക്ഷാപ്രവർത്തനം എത്താവുന്നിടത്തോളം മറ്റ് വളർത്തു മൃഗങ്ങളെ അടക്കം ആ രീതിയിലുള്ള പ്രവർത്തനങ്ങളെല്ലാം നടക്കണം.
കേവലം 48 മണിക്കൂർ കൊണ്ടാണ് പുനലൂർ മണ്ഡലത്തിലെ സിപിഐ ബ്രാഞ്ചുകൾ ചേർന്ന് വയനാട് ദുരന്തത്തെ തുടർന്ന് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യാനുള്ള തുക സമാഹരിച്ചത്. ഈ തുക നൽകിയ നാട്ടുകാരോടും പ്രതികൂല കാലാവസ്ഥയിലും അതിനുവേണ്ടി പരിശ്രമിച്ച എല്ലാ നേതാക്കന്മാരോടും സിപിഐ പുനലൂർ മണ്ഡലം കമ്മിറ്റി നന്ദി അറിയിച്ചു.
അടിസ്ഥാനത്തിൽ പുനലൂർ മണ്ഡലം കമ്മിറ്റി ചേരുകയും കൃത്യമായി ആസൂത്രണത്തിന്റെ ഫലമായി എല്ലാ ബ്രാഞ്ചുകളും ഫലപ്രദമായി ഇറങ്ങി എന്നാണ് റിപ്പോർട്ട് ഇവിടെ കിട്ടിയത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് നമ്മൾ വൈകുന്നേരം കൊണ്ട് ഫണ്ട് ക്ലോസ് ചെയ്യുക. ബഹുമാനപ്പെട്ട ജില്ലാ സെക്രട്ടറി ഏറ്റുവാങ്ങും എന്നാണ് അറിയിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ അദ്ദേഹത്തിന് ഒരു മരണവുമായി ബന്ധപ്പെട്ട്, ആറ്റിങ്ങൽ എംഎൽഎയുടെ മകൻ മരിച്ചതുമായി ബന്ധപ്പെട്ട് പോകേണ്ടി വന്നതിനാൽ നമ്മുടെ പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി അംഗം രാജു സാറാണ് ഇന്ന് ഫണ്ട് ഏറ്റുവാങ്ങുന്നത്.
സിപിഐ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ സി അജയപ്രസാദ്, കെ രാധാകൃഷ്ണൻ, സിപിഐ മണ്ഡലം സെക്രട്ടറി വി പി ഉണ്ണികൃഷ്ണൻ, സിപിഐ മണ്ഡലം കമ്മിറ്റി അംഗം ജോബോയ് പെരേര, സിപിഐ മണ്ഡലം സെക്രട്ടേറിയറ്റ് മെമ്പർ ജെ ഡേവിഡ് തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു. റിപ്പോർട്ടർ സുരാജ്, പുനലൂർ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.